Hi guys, welcome back to my YouTube channel Hana's Vlog. ഞാൻ ഇന്ന് നെസ്റ്റോയിലാണ്. nesto നിങ്ങൾ വിചാരിക്കുന്നുണ്ട് ഇതെന്ത് പരിപാടിന്ന്. അപ്പോൾ ഞങ്ങൾ ആദ്യമായിട്ടാണ് നെസ്റ്റോയിലെ ഒരു പരിപാടിക്ക് പ- പങ്കെടുക്കുന്നത്. ഇവിടെ ഏഹ്, ഇപ്പം ഒരു ഡ്രോയിങ് അല്ല സോറി കളറിങ് കോമ്പറ്റീഷനാണ്. അത് മൂന്ന് സെക്ഷനായിട്ടാണ് നടത്തുന്നത്, എ ബി സി. ഇപ്പം ഞാൻ സി സെക്ഷനാണ്. ഞാനും ഹയയും പങ്കെടുക്കുന്നുണ്ട്. ഞങ്ങൾ വന്നപ്പോഴവിടെ ഭയങ്കര പാട്ടും മേളമായിരുന്നു. അതുകൊണ്ട് ഞങ്ങൾ വന്നപ്പം ഏഹ്, ഒന്നും നോക്കാതെ കയറി ഡാൻസ് കളിച്ചു ഗൈസ്. ഇത് ഏഹ്, സൗദിയിലെ ഷക്ര എന്ന് പറയുന്ന സ്ഥലത്തുള്ള നെസ്റ്റോയിലാണ് ഈ പരിപാടി ഉള്ളത്. പല രാജ്യക്കാരും ഈ മത്സരത്തിൽ പങ്കെടുക്കുന്നുണ്ട്. ഇതിന് പ്രൈസസ് എന്ന് പറയുന്നത് ഫസ്റ്റ് പ്രൈസിന് two hundred riyal gift വൗച്ചറാണ്. പിന്നെ second prize one fifty riyal gift വൗച്ചറാണ്. Third prize നൂറ് റിയാൽ ഗിഫ്റ്റ് വൗച്ചറാണ്. ഞങ്ങൾ കുറച്ച് ദിവസം കൊണ്ട് യൂട്യൂബ് ചാനൽ വീഡിയോ ഒന്നും ഇടുന്നില്ലായിരുന്നു. എന്താണെന്ന് വെച്ചാൽ ഞങ്ങളുടെ ഞങ്ങളുടെ ഫോണ് കേടായി. ഞങ്ങൾ റിയാദിൽ നിന്ന് ഫോൺ വാങ്ങിച്ചു. രാത്രി ഏഴ് മണിക്ക് ഏഴരയ്ക്ക് പ്രോഗ്രാം ആയിരുന്നു. അതിനു വേണ്ടി വിട്ടടിച്ചാണ് റിയാദിൽ നിന്ന് വന്നത് ഇങ്ങോട്ട്. എന്തായാലും ഏഴ് മണി ആയപ്പോഴത്തേനും ഞങ്ങൾ ഷക്ര നെസ്റ്റോയിലെത്തി. അതുകൊണ്ട് ഞങ്ങൾക്ക് മത്സരത്തിൽ പങ്കെടുക്കാൻ പറ്റി. പുതിയ ഫോൺ കിട്ടിയതുകൊണ്ട് ഇനി ഏഹ്, ന- ന- പുതിയ പുതിയ വീഡിയോസൊക്കെ ഇടാം. എല്ലാവരും ഞങ്ങളെ സപ്പോർട്ട് ചെയ്യണം. ഹയ തകർത്ത് ഡാൻസ് കളിക്കുകയാണ്. കുറേ കുട്ടികൾ ഞങ്ങളിങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുക, എന്തിനാണെന്നറിയത്തില്ല. അവിടെ അറബിക് സോങ് ആയിരുന്നു ഇട്ടത്. അതുകൊണ്ട് ഞങ്ങൾക്ക് അർത്ഥം അറിയുന്നില്ലെങ്കിലും എന്തെങ്കിലും ഡി ജെ ഉണ്ടായിരുന്നു അതിന്റെ കൂടെ, എന്നാലും ഞങ്ങൾ കളിച്ചു. ഏഴരയ്ക്ക് തുടങ്ങുമെന്ന് പറഞ്ഞിട്ട് ഒരുപാട് ലേറ്റ് ആയിട്ടാണ് തുടങ്ങിയത്. എല്ലാവർക്കും ചെസ്റ്റ് നമ്പറൊക്കെ വാങ്ങിക്കണമായിരുന്നു. ഫസ്റ്റ് എയ്ക്കും ബിക്കും ആയിരുന്നു, പിന്നെ ആയിരുന്നു സിക്കുള്ളത്. ഹയാക്ക് അങ്ങനെ കളറിങ് കോമ്പറ്റീഷൻ തുടങ്ങി. ഏഹ് ഹയ ബി സെക്ഷൻ ആയിരുന്നു. ഏഹ് അവളാണെങ്കിൽ എല്ലാവരെയും നോക്കി നോക്കി ഇത്തിരി പേടിയുണ്ടെന്ന് തോന്നുന്നു അവളുടെ മുഖം കണ്ടിട്ട്. അവൾക്ക് കിട്ടിയ പടമെന്ന് വെച്ചാൽ സൺഫ്ലവർ ആയിരുന്നു. പക്ഷെ അവൾ കളർ അടിച്ചത് ബ്ലൂ, സൺഫ്ലവറിന്റെ അകത്ത് ബ്ലൂ കളറും സൺഫ്ലവറിന്റെ ഈ ഈ പൂവിന്റെ ഇതളില്ലേ അതിന് അവൾ പിങ്ക് കളറും അടിച്ചത്. അപ്പോൾ ഗായ്സ്, ഞങ്ങളുടെ തുടങ്ങി. ഏഹ് ഞങ്ങൾക്ക് കിട്ടിയ പടമെന്ന് വെച്ചാൽ ഒരു വീടാണ്. അതിന്റെ ബാക്ക്ഗ്രൗണ്ടൊക്കെ അടിപൊളിയാണ്. അങ്ങനെ ഗൈസ്, പ്രതീക്ഷിക്കാതെ എനിക്ക് സെക്കൻഡ് പ്രൈസ് കിട്ടി. വൺ ഫിഫ്റ്റി റിയാൽ ഗിഫ്റ്റ് വൗച്ചറായിരുന്നു കിട്ടിയത്. ഞാൻ ഭയങ്കര സന്തോഷിച്ചു. ഉം, ഞാൻ ആ റിസൾട്ട് അറിയാൻ വേണ്ടി അവിടെ കയ്യും കാലും വിറച്ചിരിക്കുമായിരുന്നു ഗൈസ്. എനിക്ക് പ്രൈസ് കിട്ടുമെന്ന് ഒരു പ്രതീക്ഷയില്ലായിരുന്നു. അതുകൊണ്ട് തന്നെ പേര് വിളിച്ച ടൈമിൽ ക്യാമറ പെട്ടെന്ന് ഓണാക്കാൻ പറ്റിയില്ല. അതുകൊണ്ട് ആ വീഡിയോ എടുക്കാൻ പറ്റിയില്ല ഗൈസ്. അവർ മൊത്തം അറബിയായിരുന്നു പറയുന്നത്. അതുകൊണ്ട് എനിക്കൊന്നും മനസ്സിലായില്ല. എന്നെ വിളിച്ചപ്പം ഞാൻ മനത്തൂക്കിയിരിക്കുമായിരുന്നു. അപ്പോൾ വാപ്പി എന്നെ വാപ്പി എന്നോട് പറഞ്ഞ് എന്നെ വിളിച്ചേന്ന്. അപ്പോഴാണ് ഞാൻ പോയത്. ഫസ്റ്റ് കിട്ടിയത് ഒരു ബോയ്ക്കാണ്. അത് ഒരു സൗദി ആണെന്നാണ് തോന്നുന്നത്.
ഇതാണ് ഗൈസ് ഞാൻ കളർ ചെയ്ത പിക്ചർ. എങ്ങനെയുണ്ടെന്ന് പറയണേ.
നിങ്ങൾക്ക് ഈ കുഞ്ഞു വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്കും സബ്സ്ക്രൈബും ചെയ്യണേ. ടാറ്റാ.